ലോകത്തിൻ്റെ രക്ഷിതാവും നമ്മുടെ വീണ്ടെടുപ്പുകാരനുമായ നസറേനാകുന്ന യേശു കർത്താവിൻ്റെ നാമത്തിൽ എല്ലാവർക്കും പ്രഭാത വന്ദനം. ഒരു പ്രഭാതം കൂടെ കണ്ട് കർത്താവിനെ സ്തുതിപ്പാൻ ദൈവം നമ്മുടെ ജീവിതത്തിൽ നൽകി തരുന്ന എല്ലാ നല്ല അവസരങ്ങൾക്കായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. അനുഗ്രഹീതമായ ഈ പ്രഭാതത്തിൽ ഒരു സന്ദേശവുമായി നിങ്ങളുടെ മുന്നിലേക്ക് വരുവാൻ ഒരവസരം കൂടെ കർത്താവ് നൽകിയതിനെ ഓർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഇന്ന് ഇന്നത്തെ പ്രഭാതത്തിലെ പ്രഭാതത്തിലെ ചിന്തകൾക്കായിട്ട് മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായം അതിൻ്റെ പത്തൊൻപതാമത് വാക്യം. അടുക്കെ ചെന്ന് അതിൽ ഇലയില്ലാതെ ഒന്നും കാണുകയാൽ ഇനി നിന്നിൽ ഒരു നാളും ഫലമുണ്ടാകാതെ പോകട്ടെ എന്ന് അതിനോട് പറഞ്ഞു. ഈ വാക്യം അനുഗ്രഹീതമാണ്. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ഒരു യാത്രാ മധ്യേ നടക്കുന്ന ഒരു സംഭവത്തെ ആണ് ഇവിടെ പരാമർശിച്ച് നമുക്ക് കാണുവാൻ തക്കവണ്ണം ഇടവരുന്നത്, അല്ലേ? പതിനേഴ് മുതലുള്ള വാക്യങ്ങൾ നമ്മൾ പഠിക്കുമ്പോൾ ഇങ്ങനെ പറയുന്നുണ്ട്. പിന്നെ അവരെ വിട്ട് നഗരത്തിൽ നിന്ന് പുറപ്പെട്ട് ബഥാന്യയിൽ ചെന്ന് അവിടെ രാത്രി പാർത്തു. രാവിലെ അവൻ നഗരത്തിലേക്ക് മടങ്ങിപ്പോകുന്ന സമയം വിശന്നിട്ട് വഴിയരികെ ഒരു അത്തിവൃക്ഷം കണ്ടു. അവിടെ അതിൻ്റെ അടുക്ക ചെന്നു അതിൽ ഇലയല്ലാതെ ഒന്നും അതിനകത്ത് കാണുവാൻ തക്കവണ്ണം ഇടവന്നില്ല. ഈ സുവിശേഷത്തിൽ ഇലയല്ലാതെ എന്നൊരു പരാമർശം മാത്രമേ നമുക്ക് കാണാൻ കഴിയുന്നുള്ളൂ. ലൂക്കോസിലൊക്കെ നമ്മൾ വായിക്കുന്ന സമയത്ത് പ്രൈസൽ അത് അത്തിപ്പഴത്തിൻ്റെ സീസൺ അല്ലായിരുന്നു, അതിൻ്റെ അത്തിപ്പഴത്തിൻ്റെ കാലം അല്ലാതിരുന്നു. സ്തോത്രം. അപ്പം കാലമല്ലാതിരുന്നിട്ടും യേശു എന്തിനാണ് അതിൻ്റെ അടുക്കൽ പോയത് എന്നുള്ളത് രണ്ട് ചിന്തകൾ ഈ വാക്യങ്ങൾക്കകത്ത് നിന്നുണ്ട്. ഒന്ന്, വിശ്വാസത്തോടെ നമ്മൾ എന്ത് പറഞ്ഞാലും അത് സംഭവിക്കും എന്നുള്ളത് ഈ വാക്കിനകത്ത് നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. രണ്ട്, ഔട്ട് ഓഫ് സീസണിലും ഇല്ലെങ്കിൽ കാലമല്ലാതിരിക്കുമ്പോഴും നമുക്കറിയാം ഓരോ ഫ്രൂട്ടിനും ഓരോ കാലമുണ്ട്, അല്ലേ? നമ്മളൊക്കെ നമ്മൾ ഈ കാലത്ത് ജീവിക്കുന്ന സമയത്ത് എല്ലായ്പ്പോഴും നമുക്ക് ലഭ്യമാകുന്ന ഫ്രൂട്ടുകളുണ്ട്. എന്നാൽ സ്തോത്രം, സീസൺ വരുന്നതിനനുസരിച്ച് പ്രൈസല നമുക്ക് കിട്ടുന്ന പ്രൈസല ഫ്രൂട്ടുകളുണ്ട്. അത് അതിൻ്റെ സീസൺ. ഇപ്പം ഉദാഹരണം ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കാണാൻ കഴിയും. പ്ലാവിൽ ചക്ക കായ്ക്കുന്നതിനകത്തൊരു കാലമുണ്ട്, അല്ലേ? പ്രൈസല അതുപോലെ ഇന്ന് നമുക്ക് ലഭ്യമാകുന്ന പലതിനും ആ ഒരു ആപ്പിളാണെങ്കിൽ പോലും സീസൺ അല്ലാത്ത സമയത്തും സീസൺ ഉള്ള സമയത്തും നമുക്ക് മേടിക്കുന്നതിൻ്റെ അകത്ത് വരുന്ന വ്യത്യാസങ്ങളുണ്ട്. അങ്ങനെ ഓരോ ഫ്രൂട്ടിനും ഓരോ കാലം തിരുവചനത്തിൽ നമുക്ക് സ്തോത്രം ഇന്ന് നമ്മുടെ ലോക സമൂഹത്തിനകത്ത് കാണുവാൻ തക്കവണ്ണം കഴിയും. എന്നാൽ ദൈവമക്കളായി നമ്മളെക്കുറിച്ച് കർത്താവ് ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതെന്തെന്ന് വെച്ചാൽ, കാലമല്ലാതിരിക്കുമ്പോഴും എല്ലാ സാഹചര്യങ്ങളും അനുകൂലമാകുമ്പോൾ മാത്രമല്ല നമ്മൾ ഫലം കായ്ക്കേണ്ടത്. പകരം അലസ്തോത്രം, കാലമല്ലെങ്കിൽ പോലും, സീസണുകൾ നമുക്ക് അനുകൂലമല്ലെങ്കിൽ പോലും, സാഹചര്യങ്ങൾ നമുക്ക് അനുകൂലമല്ലാതിരുന്നാലും നമ്മൾ എന്ത് ചെയ്യണം? ഫലം കായ്ച്ചുകൊണ്ടേയിരിക്കണം എന്നുള്ളൊരു സന്ദേശത്തെ നമുക്ക് ഇതിനകത്ത് നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. രണ്ട്, വിശ്വാസത്തോടെ നമ്മൾ എന്ത് കൽപ്പിച്ചാൽ, യേശു ആ അത്തിയെ നോക്കി നീ ഉണങ്ങിപ്പോകട്ടെ, ഒരു നാൾ നിന്നിൽ നിന്ന് ഫലം കിട്ടാതെ പോകട്ടെ എന്ന് പറഞ്ഞതിനെ ശപിക്കുകയായിരുന്നു. ആ പിറ്റേ ദിവസമോ അല്ലെങ്കിൽ അടുത്ത സമയത്തോ അതുവഴി വരുന്ന സമയത്ത് ശിഷ്യന്മാർ നോക്കുമ്പോൾ അത്തിവൃക്ഷം ഉണങ്ങിയതായി കണ്ടു. അപ്പോൾ അവർക്ക് തന്നെ അത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. യേശുവിൻ്റെ വാക്കിന് ഇത്രയും ശക്തി ഉണ്ടായിരുന്നു എന്ന് ചിന്തിക്കത്തക്ക രീതിയിൽ അവിടുത്തെ സാഹചര്യത്തെ നമുക്ക് കാണുവാൻ കഴിയുന്നു അല്ലേ? എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയുക, രണ്ട് ചിന്തകൾ വളരെ ശ്രദ്ധേയമാണ്. ഒന്ന്, സ്തോത്രം, കാലമല്ലാതിരിക്കുമ്പോഴും നമ്മൾ ഫലം കായ്ക്കണം. രണ്ട്, വിശ്വാസത്തോടെ അല്ലെ സ്തോത്രം നമ്മൾ എന്ത് കൽപ്പിച്ചാലും അത് സാധ്യമാകുവാൻ തക്കവണ്ണം ഇടയാകും. എന്നാൽ അതിനോട് ചേർന്ന് ഒരു ചിന്ത നിങ്ങൾ ശ്രദ്ധിക്കണം. ഇവിടെ പറയുന്നു, അത്തിവൃക്ഷത്തിന് ഇലയല്ലാതെ ഒന്നും അതിനകത്ത് കാണാൻ കഴിഞ്ഞില്ല. എന്തുവാ ഇല എന്ന് പറയുന്നത്? പലപ്പോഴും പല വൃക്ഷങ്ങളെ നോക്കുന്ന സമയത്ത് ഇലക്കട്ടി മാത്രമേ ഉള്ളൂ, ഫലമില്ല. സ്തോത്രം. അതുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. ഇന്നത്തെ രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ അല്ല, കൈയടിക്കാനാണെങ്കിൽ ഫ്രണ്ടിലുണ്ട്, സ്തോത്ര, അതുപോലെ ഭയങ്കര വർഷിപ്പിനകത്തൊക്കെ ഉണ്ട്, സ്തോത്ര. പല കാര്യങ്ങൾക്കും ഇന്നത്തെ നമ്മുടെ ഈ ഈ ജനറേഷന്റെ ഒരു വാക്കിൽ പറഞ്ഞ എല്ലാ ഷോ ഓഫാണ് അല്ലേ? അല്ല സ്തോത്രം, എല്ലാം ഷോയായിട്ട് മാറുന്ന ഒരു കാലത്തിലേക്ക് വരികയാണ്. ആന്തരികമായിട്ടുള്ള സ്തോത്രം പ്രയോജനമില്ലാത്ത അല്ലെങ്കിൽ ആന്തരികമായിട്ടുള്ള ഇടപെടലില്ലാത്ത ഒരു ഹാർട്ട് ടച്ചിങ് ഇല്ലാത്തൊരു തലമുറയായി തലമുറ മാറുകയാണ്. അതുകൊണ്ട് എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയാം, പ്രൈസ് the Lord, ഇലക്കട്ടി മാത്രമല്ല ഫലമുള്ള വൃക്ഷമായിട്ട് നമ്മൾ ഇരിക്കണം. പ്രൈസ് the Lord, സ്തോത്രം. അതാണ് ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. കയ്യടിയും ബഹളവും ഇമോഷൻസും മാത്രമല്ല, ദൈവത്തിന് പ്രയോജനപ്പെടുന്ന നല്ലൊരു പ്രൈസ് the Lord ഫലമുള്ള ഒരു വ്യക്തിയായിട്ട് നമ്മൾ ഇരിക്കണം എന്നുള്ളത് തിരുവചനം നമ്മളെക്കുറിച്ച് പഠിപ്പിക്കുന്നതാണ്. അങ്ങനെ ആയിരിക്കാൻ കർത്താവിൻ്റെ ആത്മാവ് നമുക്ക് കൃപ നൽകട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, ഈ സന്ദേശത്തിനാണ് സ്തോത്രം ചെയ്യുന്നത്. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരും തൃക്കരങ്ങൾ തരികയാണ്. അവിടെ നിന്ന് ചിറകടി മറച്ചാണ്. എല്ലാ മഹത്വവും കർത്താവിന് യേശു ക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ പ്രാർത്ഥനകളെ കേൾക്കണം സ്വർഗീയ നല്ല പിതാവേ, ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.